മണ്ഡലകാലം എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ആദ്യം തെളിയുന്നത് അയ്യപ്പസ്വാമിക്ക് വേണ്ടിയെടുക്കുന്ന നാൽപ്പത് ദിവസത്തെ വ്രതമാണ്. എന്നാൽ കുറേ പേർക്ക് അറിയാത്തതും പലർക്കും അറിയാവുന്നതുമായ നാൽപ്പത്തെട്ട് ദിവസം നീണ്ടു നിൽക്കുന്ന വ്രതാനുഷ്ഠാനമുണ്ട്. ഈ വ്രതം സുബ്രഹ്മണ്യ സ്വാമിക്ക് സമർപ്പിച്ചിരിക്കുന്ന ഒന്നാണ് നാൽപ്പത്തെട്ട് ദിവസത്തെ കന്ദഷഷ്ഠി വ്രതം. മുരുകഭക്തർ ഈ കാലത്തിനായി കാത്തിരിക്കുന്നത് അവരുടെ ഭക്തി കൂടുതൽ ആഴപ്പെടുത്താനും ഭഗവാനോട് സമർപ്പണത്തോടെ ജീവിക്കാനും ആത്മനിയന്ത്രണം പാലിക്കാനുമാണ്. പലരും ഈ വ്രതാനുഷ്ഠാനം സ്വീകരിക്കുന്നത് മുരുകന്റെ ദൈവിക അനുഗ്രഹം ലഭിക്കാനാണ്, മനസ്സിലെ മോഹങ്ങൾ നിറവേറ്റാനും ആത്മീയ വളർച്ച നേടാൻ വേണ്ടിയുമാണ്. മുരുകന്റെ അനുഗ്രഹത്തിനായി ഭക്തർ എല്ലാ മാസവും ഷഷ്ഠി വ്രതം അനുഷ്ഠിക്കാറുണ്ട്. പ്രതിമാസ ഷഷ്ഠി വ്രതം അനുഗ്രഹം നൽകുമെങ്കിലും മഹാസ്കന്ദഷഷ്ഠി വ്രതം ഉത്സവത്തിനാണ് ഏറ്റവും വലിയ പ്രാധാന്യം. മഹാസ്കന്ദ ഷഷ്ഠി വ്രതം തുടങ്ങുന്നത് ശൂരസംഹാരം എന്ന സംഭവത്തെ അനുസ്മരിച്ചുകൊണ്ടാണ്. മുരുകൻ ശൂരപത്മൻ എന്ന അസുരനെ ഇല്ലാതാക്കി ദേവഗണങ്ങളെ രക്ഷിച്ച് ദേവലോകത്ത് ശാന്തിയും സമാധാനവും തിരികെ കൊണ്ടുവന്നു. നാൽപ്പത്തെട്ട് ദിവസത്തെ കന്ദഷഷ്ഠി വ്രതം അനുഷ്ഠിക്കാൻ ആഗ്രഹിക്കുന്ന ഭക്തർ September പത്ത് മുതൽ വ്രതം ആരംഭിക്കണം. മഹാസ്കന്ദ ഷഷ്ഠി വ്രതം തുടങ്ങുന്നത് ഒക്ടോബർ ഇരുപത്തിരണ്ടിനാണ്. ശൂരസംഹാരം ഒക്ടോബർ ഇരുപത്തിയേഴിനും. വ്രതം അനുഷ്ഠിക്കേണ്ടത് എങ്ങനെ എന്ന് നോക്കാം. ദിവസവും രാവിലെ കുളിച്ച് പ്രാർത്ഥനാ മുറിയിൽ മുരുകന്റെ മുൻപിൽ വിളക്ക് തെളിയിച്ച് ഭഗവാനെ സ്മരിച്ച് മനസ്സിൽ നാൽപ്പത്തെട്ട് ദിവസത്തെ വ്രതസങ്കല്പം ചെയ്യുക. ദിവസവും കന്ദഷഷ്ഠി കവസം, മുരുകൻ ഗായത്രി മന്ത്രം അഥവാ ഓം ശരവണഭവ എന്ന മന്ത്രം അല്ലെങ്കിൽ മുരുകന്റെ ഏതൊരു മന്ത്രവും ജപിക്കാവുന്നതാണ്. നാൽപ്പത്തെട്ട് ദിവസവും സാത്വിക ഭക്ഷണം മാത്രമേ കഴിക്കാവൂ. സ്ത്രീകൾക്ക് പീരിയഡ് സമയത്തും വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. അന്നത്തെ വിളക്കു തെളിയിക്കൽ, പ്രാർത്ഥനകൾ എന്നിവ കുടുംബത്തിലെ മറ്റുള്ളവരെ ഏൽപ്പിക്കാം. അരി ആഹാരം പാടില്ല. പാലും പഴവും കഴിച്ച് വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. ചില ഭക്തർ മുരുകന്റെ അമ്പലത്തിൽ നിന്ന് ലഭിക്കുന്ന നൈവേദ്യം മാത്രം കഴിച്ച് വ്രതം അനുഷ്ഠിക്കുന്നവരുമുണ്ട്. വ്രതാനുഷ്ഠാനത്തിന്റെ ആദ്യത്തെയും അവസാനത്തെയും ദിവസം ഒരു നേരം മാത്രം ആഹാരം കഴിച്ച് വ്രതം അനുഷ്ഠിക്കുന്നത് വളരെ ഉത്തമമായി കരുതപ്പെടുന്നു. നാൽപ്പത്തെട്ട് ദിവസത്തെ ഈ വ്രതാനുഷ്ഠാനത്തെ ഭക്തിയുടെ ഒരു ആചാരമായി മാത്രം കാണാതെ അത് ആത്മനിയന്ത്രണവും ഭക്തിയുമുള്ള ജീവിതത്തിലേക്ക് നയിക്കുന്ന ഒന്നാണ് എന്ന് വിശ്വസിക്കുക. ചില ഭക്ഷണങ്ങൾ ഒഴിവാക്കുന്നതോ ശീലങ്ങൾ ഉപേക്ഷിക്കുന്നതോ മാത്രമല്ല, ശരീരത്തെ ശുദ്ധീകരിച്ച് മനസ്സിനെ ശാന്തമാക്കി ആത്മാവിനെ ഉയർത്തുന്ന ആത്മീയ യാത്രയാണിത്. പ്രാർത്ഥന, ജപം, ലളിതമായുള്ള ജീവിതം എന്നിവ മുഖേന ഭക്തർക്ക് മുരുകന്റെ അതുല്യമായ കൃപയും അനുഗ്രഹവും ലഭിക്കുന്നതാണ്. എല്ലാവർക്കും നാൽപ്പത്തെട്ട് ദിവസത്തെ വ്രതം പാലിക്കാൻ കഴിയണം എന്നില്ല. അത്തരം അവസരങ്ങളിൽ ചിലർ കുറഞ്ഞത് ആറ് ദിവസത്തേക്ക് സ്കന്ദഷഷ്ഠി കാലത്ത് വ്രതം നോൽക്കാറുണ്ട്.
ചിലർ പന്ത്രണ്ട്, ഇരുപത്തിനാല് അല്ലെങ്കിൽ മുപ്പത്താറ് ദിവസം വരെ കഴിയുന്നത്ര കാലം വ്രതം പാലിക്കും. കർശനമായ അനുഷ്ഠാനം സാധ്യമല്ലെങ്കിൽ പോലും സാത്വിക ഭക്ഷണം കഴിച്ച്, വിളക്ക് തെളിച്ച്, മുരുകന്റെ നാമജപം ചെയ്ത് മനസ്സിൽ ഭക്തിയോടെ പ്രാർത്ഥിച്ചാൽ മതി. ഏറ്റവും പ്രധാനപ്പെട്ടത് ഭക്തിയുടെയും സത്യസന്ധതയുടെയും മനോഭാവമാണ്. നാൽപ്പത്തെട്ട് ദിവസം വ്രതമനുഷ്ഠിക്കേണ്ട കാലമാണെങ്കിൽ പോലും ഹൃദയത്തിൽ നിന്നുള്ള ഒരു ദിവസത്തെ ഭക്തിയും മുരുകൻ ഏറ്റ് അനുഗ്രഹം നൽകുന്നതാണ്.